Hello guys, welcome to Happy Baby Fishing. Sorry guys, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കാരണം എനിക്ക് കുറച്ച് വയ്യായിരുന്നു. പിന്നെ അടുത്ത പണി കിട്ടി, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ദിവസം എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെ മഴ ഗൈസ്, അത് മാത്രമല്ല ഗൈസ്, ഇന്ന് ഞാൻ ഫിഷിങ്ങിന് ഇറങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നു. പക്ഷേ ഈ സ്പോട്ടിൽ ഓ my gosh എന്ത് സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തമിഴ്നാട്ടിൻ്റെ വൈബ് കിട്ടുക. കാരണം എന്താ അറിയോ, നല്ല വെയിലുണ്ടാകും, പക്ഷെ ഇങ്ങനെ കുറച്ച് തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വരും. ഓ ഗൈസ്, അപ്പൊ നമ്മൾ വറ്റ പിടിക്കാനേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത്രയും ദിവസം എനിക്ക് വറ്റ പിടിക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം എന്താ അറിയോ, ഇവിടെ ഫുൾ ആൾക്കാരായിരിക്കും, ഇന്ന് ആരുമില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾക്ക് സമാധാനമായിട്ട് വറ്റ പിടിക്കാം ഗൈസ്. ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒഴുക്കിലാണ് നമ്മൾ ഫിഷിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കിന്ന് ഇന്ന് ഇന്ന് എന്തായാലും ഞാൻ മീൻ പിടിക്കും. എനിക്ക് അറിഞ്ഞൂടാ നിങ്ങൾക്ക് വോയിസ് കേൾക്കണ്ടെന്ന്, കാരണം കാറ്റാണ്. പക്ഷേ ഞാനിത് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ ഫീലൊക്കെ കിട്ടുന്നുണ്ട്. കാരണം എന്താ പറയുക, എനിക്ക് തമിഴ്നാട് അതിന്റെ സെയിം വൈബ്, ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾക്കിനി ഫിഷിങ് ചെയ്യാട്ടോ. അവിടെ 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 ഇന്ന് നമ്മൾ പൊളിക്കും ഗൈസ്, ഇന്ന് നമ്മൾ പൊളിക്കും. സോറി ഗൈസ്, ഞാൻ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നത് എനിക്കറിയാം, പക്ഷെ എന്താ ചെയ്യാ, നോക്ക് മീന്. അയ്യോ ഇന്ന് ഇന്ന് ആരുമില്ല കണ്ടോ. അതാണ് എനിക്ക് ഇഷ്ടമായത്. അത് ഉദ്ദേശിച്ചിട്ടാ ഞാൻ അങ്ങനെയല്ല എത്ര ഉദ്ദേശിച്ച്. ഞാൻ കൊറേ കൊറേ ദിവസം എപ്പോഴും വരും, പക്ഷെ ഇവിടെ എപ്പോഴും നിറയെ ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഫിഷിങ് ചെയ്യാണ്ട് തിരിച്ചു പോകും. ഇന്ന് ഞാൻ ഇപ്പൊ സമയം ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ടാവും. ആ സമയത്ത് ഞാൻ വന്നിരിക്കുക. വെയിലാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്കിന്ന് ഫിഷിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതുപോലെ ആരുമില്ല. പക്ഷെ മീനിന്റെ ആക്ടിവിറ്റി. ഗൈസ്, ഇതാണ് നമ്മുടെ സബിക്ക് കേട്ടോ. അപ്പൊ നമ്മൾ ഈ സബിക്കിലാണ്, നമുക്ക് വേറെ ബൈറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല, സബിക്ക് മാത്രം മതി. നമ്മൾക്ക് ഇവിടുന്ന് വറ്റ കയറ്റാം. ഞാൻ അങ്ങനെ വറ്റ പിടിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെ ചൂണ്ടക്കടയിൽ നിന്ന് സബിക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് എഴുപത് രൂപയുള്ളൂ കേട്ടോ. ഇതിലെന്തായാലും മീൻ കിട്ടും. അതുപോലെയാണ് ആ ചേട്ടൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം കണ്ടോ, ഇത്ര മതി തൂവല്. ആ തൂവല് തന്നെയല്ലേ പറയാ ആ സംഭവം, ദേ ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനമില്ലേ, അത് ഇത്രയൊക്കെ മതി. ഗൈസ്, ഇതാണ് നമ്മുടെ സബിക്ക് കേട്ടോ. അപ്പൊ ഇതില് അഞ്ച് ഹുക്കാണ് ഉള്ളത്. അഞ്ച് ഹുക്കിലും അഞ്ച് മീന് എന്നാണ് എൻ്റെ ഒരു ഇത്. നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അത് അത് കുറച്ച് കൂടിപ്പോയില്ലേ, വേണ്ട ഒരു രണ്ട് ഉം രണ്ടെങ്കിൽ രണ്ട് ഗൈസ് എനിക്ക് വേണം. നമ്മള് വൈറ്റ് ഇടാണ്ട് തീറ്റ ഇടാണ്ട് ഇങ്ങനെ പിടിക്കണത് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ എന്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഇങ്ങനെ തീറ്റ ഇട്ടിട്ട്, അല്ല തീറ്റ ഇടാണ്ട് ഇങ്ങനെ മീന് പിടിക്കണമെന്ന്. അത് ഇന്നെന്തായാലും നടക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഗൈസ്. ആദ്യം ഇതൊന്ന് കെട്ട് വിടിയിപ്പിക്കട്ടെ കേട്ടോ. എന്റെ ഈ വിരൽ യൂസ് ചെയ്യാൻ പറ്റാറായിട്ടില്ല, കാരണം ഇതിന്റെ മുറിവ് കണ്ടോ കുറച്ച് ഉണങ്ങാറായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. രണ്ടാഴ്ചയായി, അല്ല ഒരാഴ്ച ഒരാഴ്ച ആയിട്ടുള്ളൂ, പക്ഷെ കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഈ വിരൽ ഇപ്പോഴും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല.
ഇനി ഇതിന്റെ വറ ഇതൊന്ന് ശരിയാക്കട്ടെ കേട്ടോ. നല്ല കാറ്റുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ് ഇന്നത്തെ ഫിഷിങ്. എനിക്ക് മീൻ കിട്ടിയില്ലെങ്കിലും ഇന്നത്തെ ദിവസം ഇന്നത്തെ ഫിഷിങ് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ട്. ഇത്ര നീളമുണ്ട് കേട്ടോ നമ്മുടെ സബിക്ക്. ഇതാണ് നമ്മുടെ സബിക്ക്. കുറെ എനിക്ക് ഫസ്റ്റ് മുതൽ കുറെ കമന്റ്സ് വരുന്നുണ്ട്, ചേച്ചി സബിക്കിയിൽ ഫിഷിങ് ചെയ്യണമെന്ന്. ഇന്ന് നമ്മൾ സബിക്കിയിൽ ഫിഷിങ് ചെയ്ത് മീൻ പിടിക്കും, അതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇത് കണ്ടോ, ഇത്ര ചെറിയ ഹുക്കാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് മതി കേട്ടോ ഗൈസ്. ഈ സ്പോട്ടിന്റെ ഹൈലൈറ്റ്സ് എന്താ അറിയോ? നമ്മളല്ലേ ഫിഷിങ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അധികം എഫേർട്ട് വേണ്ട. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളില്ലേ ഈ ഒഴുക്കില്ലേ, ഒഴുക്കിൽ ഇങ്ങനെ ചുമ്മാ ബെയിൽ ഓപ്പൺ ചെയ്തിട്ട് പോവാ. ഏ ഇതൊന്ന് പോവാത്ത എന്താ പോവാത്തേ? ആ കണ്ട കണ്ട, ഇതിങ്ങനെ ചുമ്മാ പോയിക്കോളും. ബെയിൽ ഓപ്പൺ ചെയ്താൽ മതി. ഇതേ ഇവിടെ കണ്ടോ, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ നമ്മൾക്ക് എറിയേണ്ട ആവശ്യം വരില്ല. ഇതാ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇത് എത്ര നേരം പോകുന്നെന്ന് അറിഞ്ഞൂടാ. ഇവിടെ ഇങ്ങനെ സ്റ്റക്കായി നിന്ന് എന്തായാലും കുറച്ച് അധികം ദൂരം പോയിക്കോട്ടെ. എന്നിട്ട് നമ്മൾക്ക് ബെയിൽ അടച്ചിട്ട് ഇട്ട് വലിക്കാം. ഓക്കെ ഗൈസ്, ഇനി വലിച്ചു നോക്കാം. മീന് കിട്ടണം. എത്ര ഫാസ്റ്റിലാണാവോ വലിക്കണ്ടേ. ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടാകും, ഇപ്പൊ ആൾക്കാരില്ല. അതെന്തുകൊണ്ടായിരിക്കും? മീന് കിട്ടാത്തോണ്ടായിരിക്കും. നോക്ക്, അവിടെ മീനിന്റെ ആക്ടിവിറ്റി നോക്ക്. അയ്യോ, കൊറേ മീനിന്റെ ആക്ടിവിറ്റി കണ്ടോട്ട് ഞാന്. പക്ഷെ നമുക്ക് കിട്ടില്ല എപ്പോഴും. അതാണ് അതിന്റെ ഒരു ഇത്. അയ്യോ മീന് വെട്ടി, മീന് വെട്ടി. ഓ my gosh, ഇതില് മീന് കടിച്ചായിരുന്നു, മീന് കടിച്ചായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാം. എനിക്കിപ്പോ മനസ്സിലായി എന്താ കാര്യം. ദേ ഇങ്ങനെ ഇങ്ങനെ മറ്റേ സബക്കില് വന്നിട്ടില്ല, കളറിൽ അതിൽ വന്നിട്ട് ഇങ്ങനെ മീന് വെട്ടിയായിരുന്നു. അത് ഞാൻ ലൈവായിട്ട് കണ്ടു. ഇത് എങ്ങനെയാ സബിക്ക് ഫാസ്റ്റ് ആയിട്ട് വലിക്കണോ സ്ലോ ആയിട്ട് വലിക്കണോ? ഇനി അടുത്തതിൽ ചിലപ്പോ നമുക്ക് മീൻ കിട്ടും തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ജിഗ് ഉണ്ട്. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ജിഗ് ട്രൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സബക്കിലെ ചെമ്മീൻ വെച്ചിട്ട് ട്രൈ ചെയ്യാം. അപ്പൊ മീൻ കിട്ടും കേട്ടോ. എന്തായാലും നമ്മള് നമ്മൾ ഇന്ന് പിടിച്ചിട്ടേ പോവുള്ളൂ, അത് ഉറപ്പാണ്. ഹായ് കുഞ്ഞു കുരുവി, ദേ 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 കണ്ടോ, ക്യൂട്ടായിട്ടില്ലേ? എടുത്തിട്ട് പോയാലോ നമുക്കവനെ. ഗൈസ് കോല നിക്കണ കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, കൊറേ ഉണ്ട്. അമ്മച്ചി ഇത് ഇത്ര കോലാന്. ഓ ഇതി ഇതിനെങ്ങനെ പിടിക്കാം നമുക്ക് ചൂണ്ടയില്? കണ്ടോ എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിട്ട്. ഇവന്മാരെന്റെ ചൂണ്ടന്റെ ബാക്കിൽ വന്നാണ് കേട്ടാ. ഒരു കുടുംബം മൊത്തമുണ്ട്, പക്ഷെ കുഞ്ഞു കുഞ്ഞു കോലാനാണ്. ഹായ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്. ആ ലൈറ്റൊക്കെ, ഈ ലൈറ്റല്ല എന്തുട്ടാ ഈ ഗ്ലെയറൊക്കെ അടിക്കുമ്പോഴില്ലേ നല്ല ഭംഗിയുണ്ട് കണ്ടോ.
ഗൈസ്, ഒരു അരമണിക്കൂറായി ഞാൻ സബയ്ക്ക് മാത്രം ട്രൈ ചെയ്യുന്നു. ആ, നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു സംഭവം വന്നു കേട്ടോ. പക്ഷെ അതിന് പിന്നെ ഒന്നും കിട്ടിയില്ല. അതോ കുടുങ്ങി. അതിന് പിന്നെ ഒന്നും കാര്യമായിട്ടൊന്നും സ്ട്രൈക്ക് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കിനി ചെമ്മീൻ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ചെമ്മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെങ്കിലും നോക്കാം കിട്ടുമെന്ന്. സത്യം പറഞ്ഞാൽ ഇവിടെ ചെമ്മീനില് വറ്റ് കിട്ടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ കടലിൽ കിട്ടുമായിരുന്നു, പക്ഷെ ഇവിടെ എന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ. എന്തായാലും ഞാനിത് ഇങ്ങനെ ഇതാ വെയില് തുറന്ന് വിട്ടിട്ടുണ്ട്. ആ ഇത് പോണാണ് തന്നെ നല്ല രസമുണ്ടല്ലേ. എന്തായാലും നോക്കട്ടെ ഇതെങ്ങനെ ഇതിന്റെ സെറ്റപ്പ് എന്ന്. നമുക്ക് മീൻ എന്താണ് ഗൈസ് കിട്ടാത്തെ? ഞാൻ ഞാൻ പരീക്ഷിക്കാത്ത സാധനങ്ങളില്ല, എന്നിട്ട് നമ്മൾക്ക് മീൻ കിട്ടുന്നില്ലല്ലേ. ഗൈസ്, നമുക്കിവിടെ ഒരു പാലുണ്ട്, പാലം. നമുക്ക് അതിന്റെ മേലെ നിന്ന് കുറച്ചു നേരം ചൂണ്ടിട്ട് നോക്കാം, എന്തായിരിക്കും കിട്ടുക നോക്കാട്ടോ. ഗൈസ്, ഈ പാലത്തിന്റെ താഴെ നമ്മൾക്ക് ചൂണ്ടിട്ട് നോക്കാലോ. ചേടാ, അത് നോക്ക്, അവിടെ കൊറേ ലൂറുണ്ടായിരുന്നു കേട്ടോ. അതാരും എടുക്കാൻ നോക്കിയിട്ട് ആ മറ്റേ കോല് പോലത്തെ സാധനം മൊത്തം ചുറ്റി പിടിച്ച് ലൈൻ കമ്പി പൊട്ടി വീഴോ. ഇതാണ് അവസ്ഥ ഗൈസ്. നോക്ക് എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിട്ട്. പക്ഷെ ഇവിടെ കാര്യമായിട്ട് മീനുണ്ടോന്നൊന്നും അറിയില്ല. അതേ ഈ പാലമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഓ my gosh, എന്ത് ഭംഗിയാ, നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടായി. ഞാൻ ഇവിടെ തന്നെ താമസിക്കാന്ന് ആലോചിക്കുക. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിട്ട്. ഗൈസ്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ വരുമ്പോ മാത്രം എനിക്ക് മീൻ കിട്ടില്ല. എല്ലാവർക്കും മീൻ കിട്ടും, കാരണം അവർക്ക് മീൻ പിടിക്കാൻ അറിയാം. ഞാൻ എന്ത് തന്നെ ചെയ്തിട്ടും പക്ഷെ മീൻ കിട്ടാത്ത എന്തുകൊണ്ടാ? നോക്ക്, ഇപ്പൊ നല്ല വെയിൽ. ഈ വെയിലത്താണ് ഞാൻ മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. എന്നിട്ട് മീനിന് എന്നോട് കുറച്ച് കരുണ. ഒരു മീനും കിട്ടുന്നില്ല. ആക്ടിവിറ്റി ഉണ്ട്, പക്ഷെ അത് വറ്റ മീനാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തി. ഇനി നമ്മൾക്ക് വേറെ ഏതെങ്കിലും സ്പോട്ടിൽ പോയിട്ട് നോക്കാം കേട്ടോ. നമ്മൾക്ക് സബക്കിയില് ഈ സമയത്ത് വറ്റ കിട്ടാത്തത് കൊണ്ടായിരിക്കാം, അതാണ് സംഭവം. അല്ലെങ്കിൽ ഈ സമയത്ത് കുറെ ആൾക്കാർ ഉണ്ടാവേണ്ടതാണ് കേട്ടോ. ആരും ഇല്ലാത്തത് ഏഹ്, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മീന് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ആരും ഇല്ലാത്തത്. സോ ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മൾ? ഗൈസ്, കുറച്ച് ചേട്ടന്മാര് നമ്മൾക്കൊരു സ്പോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് നോക്കാം ഇവിടെ മീന് കിട്ടുമെന്ന്. ഇവിടത്തെ എന്താ അവസ്ഥ എന്നറിയില്ല. വെള്ളം അടുത്ത് കാണുന്നു കേട്ടോ, ഫുള്ള് പായലാ. പക്ഷെ മീന് അവര് പറഞ്ഞു അങ്ങോട്ട് ചൂണ്ടിയിട്ട് പറഞ്ഞ വെച്ചാൽ മീന് കിട്ടുന്നതാണ്. പക്ഷേ ആക്ടിവിറ്റി കാര്യമായിട്ട് കാണാനൊന്നും ഇല്ല. ഇതിങ്ങനെ ഒഴുകി വരികയാണ് കേട്ടോ. ദേ അവിടെ നിന്ന് ഇതിങ്ങനെ ഒഴുകി വരിക വെള്ളം. എന്താ ചെയ്യണ്ടേ നമ്മൾ? ഇവിടെ ചൂണ്ടിയിടണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത ദിവസം ഇവിടെ ഒന്ന് ചൂണ്ടിയിടാം. ഇപ്പൊ സമയം പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. നല്ല വെയില്, പോരാത്തതിന് നല്ല വിശപ്പൊക്കെ ഉണ്ട് എന്നൊക്കെ പറയാം. പക്ഷെ എനിക്കിപ്പോ മീൻ പിടിക്കാനുള്ള കോൺഫിഡൻസ് പോയി ഗൈസ്. ഈ മീന് കിട്ടുന്നില്ലല്ലോ. കണ്ടോ, മീൻ ചാടുന്നുണ്ട്. അപ്പൊ അതിന്റെ അടുത്ത് വലിയ മീനുണ്ടാവും അതിന്റെ താഴത്ത് എന്നാണ് വാസ്തവം. അറിഞ്ഞൂടാ, കൊറേ മീൻ ഇങ്ങനെ ചാടിട്ടോ. ഗൈസ്, ഇന്ന് നമ്മൾക്ക് കാര്യമായിട്ട് മീന് കിട്ടിയില്ല. മീന് പോയിട്ട് കാര്യമായിട്ട് ഒരു സ്ട്രൈക്കും ഇല്ല, ഒരു പ്രതീക്ഷയില്ല ഗൈസ് ഇന്നത്തെ ഫിഷിങ്ങില്. പക്ഷെ ഇന്ന് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് കടലിൽ പോവാന്നാണ് വിചാരിക്കണത്. ഞാൻ കുറേ ദിവസമായിട്ട് കടലിൽ പോയിട്ട്, കാരണം മുറിവ് കാരണം. ഇതിലിപ്പോ നമ്മള് ചെമ്മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി പറഞ്ഞാൽ നമ്മൾക്ക് ഇൻഫെക്ഷൻ കയറും, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വല്ല അസുഖം വരും ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പോവാതിരുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് മീനൊന്നും കിട്ടിയില്ല അല്ലേ? ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് ഗൈസ്. ഇത്രയും നല്ല വെയിലത്ത് വന്നിട്ട് ഒരു മീൻ പോലും കിട്ടിയില്ല. എന്നാ ഒരു ഹായ് കാണിച്ചോ. എന്റെ പേരെന്താ?
ആദിദേവ്.
ഈ കുട്ടിയുടെയാ?
ആകാശ്.
ഓക്കെ. ഇവിടെ രണ്ട് മൂന്ന് അല്ലെ നാല് കുട്ടികൾ പട്ടം പറത്തണ നോക്കോട്ടാ. ഈ കുട്ടികളില്ലേ, ഇത് അറ്റത്ത് ഇത് ഏറ്റി കാണണ പോലുമില്ല പട്ടം. എവിടെ? അമ്മോ, അതോ അറ്റത്ത്, അതാ ഒന്ന്. പിന്നെ ദേ ഇവിടെ ഒന്ന്, ദേ കണ്ടാ, നല്ല ഹൈറ്റിലാണ് പട്ടം പറത്തണത്. എനിക്ക് തരുമോ പട്ടം പറത്താൻ? തരുമോ? പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ ചെയ്യണ്ടേന്ന്. എന്താ ചെയ്യണ്ടേ? വേണ്ട, റിസ്ക് ആണ്, വേണ്ട. നിങ്ങൾ ചെയ്തോ. നല്ല ഭംഗിയിൽ ദൂരെ പറക്കുന്നുണ്ട്. സൂക്ഷിച്ച് ചെയ്യ്. ഉം. ഈ കുട്ടിയുടെ പേരെന്താ?
ദേവ്.
ഓക്കെ, എന്നാ പോട്ടെ, ശരി. ടാറ്റ ടാറ്റ. ഗൈസ്, നമ്മളെ ഫുഡൊക്കെ കഴിച്ചിട്ട് കൊറേ കാലത്തിന് ശേഷം നമ്മളെ കടലിൽ വന്നിരിക്കാണ്. ഇവിടെ അധികം ഇന്ന് തിരക്കില്ല കേട്ടോ. എന്നാലും നമ്മൾക്ക് മീന് പിടിക്കാൻ നോക്കാം. നമ്മളെ എന്ത് മീനാണെന്ന് ചോദിച്ചാൽ കോര തന്നെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുക. കാരണം രാവിലെ നമ്മളെ ഫിഷിങ്ങിന് പോയിട്ട് മീനൊന്നും കിട്ടിയില്ലല്ലോ. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം ഗൈസ്. അതുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ട് നേരെ കടലിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒമ്മാ വലിയ മഴ വരുന്നു. അയ്യോ, മഴയൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമ്മൾക്ക് കൊറേ മീൻ പിടിക്കണം ഗൈസ്, കൊറേ. ആ ആ എന്തോ സ്ട്രൈക്ക് ഉണ്ട് കേട്ടോ. ചെറിയ ഏതോ മീനാണ്, ഏട്ടക്കൂരി ആയിരിക്കും. ഈ കലക്ക വെള്ളത്തില് അവനാണ് കൂടുതൽ നമ്മൾക്ക് കിട്ടാറുള്ളത്. കൊറേ ചേട്ടന്മാർക്ക് മഞ്ഞക്കോര കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു കൂരി മീൻ പോലും കിട്ടുന്നില്ല. കാരണം അത്രയ്ക്കും ശോകമാണ് നമ്മുടെ അവസ്ഥ കേട്ടോ. കൊറേ ദിവസമായിട്ട് മീൻ പിടിക്കാത്തതുകൊണ്ടേ എനിക്കെന്തോ ഒരു മീൻ പിടിക്കാത്തത് മറന്നു പോയ പോലെ. എനിക്കെന്താ മീൻ കിട്ടാത്തേ? കുറച്ച് നേരം എല്ലാവർക്കും മീൻ കിട്ടുന്നുണ്ട് ഗൈസ്, നമുക്ക് മാത്രം മീൻ കിട്ടുന്നില്ല. എന്നാലും എന്തായിരിക്കും? അമ്മേ ഗൈസ്, അങ്ങനെ നമ്മൾക്ക് കോര കിട്ടി. കോര കണ്ടോ, കുഞ്ഞു കോരയാണ് കേട്ടോ. ഇത്രയും ചെറിയ കോര. അമ്മേ, കുഞ്ഞു കോര കിട്ടിട്ടോ. ഇത് നോക്കിതിന്റെ സംഭവം കണ്ടോ, എന്താണ് ഇതിന്? ഇത് ഇവിടെ മുള്ളുണ്ട് കേട്ടോ. ഇവിടെ മുള്ളില്ല, പക്ഷെ ഇത് മുള്ളാണിതോ. ഇത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ നോട്ടീസ് ചെയ്യണേ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, പക്ഷെ മുള്ള് കാണാൻ വേണ്ടിട്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ശരിക്കും ഈ മീന്. ഇതാണ് മഞ്ഞക്കോര, മഞ്ഞ. കണ്ടോ കണ്ടോ. ഗൈസ്, നമ്മളെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാനിന്ന് ഒരു ദിവസം ഫുള്ള് ഫിഷ് ചെയ്തിട്ട് ആകെ ഒരു മീനെ കിട്ടുള്ളൂ ഗൈസ്. അതിലൊന്നല്ല വിഷയം, അത് കുഴപ്പമില്ല. പക്ഷേ ഇല്ലേ ഇത്ര നേരം അധികം വെയിലും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അടിപൊളി സൺസെറ്റ്. ഓ my gosh, എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ചുമ്മാ ഇതിൽ കൂടെ നടക്കാന്ന്. ഞാനങ്ങനെ ഇതിൽ കൂടെ അധികം നടന്നിട്ടൊന്നുമില്ല ഗൈസ്. അപ്പൊ നമ്മള് ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞു, കഴിഞ്ഞല്ല നിർത്തി വെച്ചു. ഇന്നത്തേക്ക് ഇനി മതി ഗൈസ്. അടിപൊളിയായിട്ടുണ്ട് കാണാൻ, ശരിക്കും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ കണ്ടോ, സമയം ആറര ആയിട്ടുള്ളൂ, പക്ഷേ ആ നല്ല കാറ്റുണ്ട് ഗൈസ്. ശരിക്കും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഫിഷിങ്ങിന് വന്നിട്ട് കടൽ ഇത്രയ്ക്ക് അടിപൊളിയായിട്ട് തോന്നണത്. ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാണ്, എല്ലാവരും എന്നെ നോട്ടീസ് ചെയ്യണ്ടാവും. പക്ഷെ ഗൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്ക് കണ്ടോ ഗൈസ്, ശരിക്കും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശരിക്കും കലക്ക വെള്ളമായിരുന്നു. മീനൊന്നും കിട്ടുന്നില്ല, എന്നാലും എനിക്ക് കിട്ടുന്നില്ല, ബാക്കി എല്ലാവർക്കും കുറെ മീൻ കിട്ടുന്നുണ്ട് ഗൈസ്. എനിക്ക് അങ്ങനെ അധികം മീനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല, ഒരു മീനേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നത്തെ വൈബ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നോക്ക് അമ്മേ, കണ്ടോ, ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. ഓ my gosh, നമ്മുടെ ബീച്ച് ഇത്രയ്ക്കും ഭംഗിയുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണണേ ഇത്രയ്ക്കും ഭംഗി. നോക്ക്, വെള്ളം ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ, കാണിച്ചുതരാ. കണ്ടോ, ഓ നല്ല തണുത്ത വെള്ളം. ഗൈസ് ഗൈസ് ശരിക്കും അടിപൊളി അടിപൊളി. ഞാൻ ചുമ്മാ പറയുന്നല്ലേ, സത്യമായിട്ട് അടിപൊളിയായിട്ടുണ്ട്. അവിടെ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, നമ്മളെ കണ്ടോ? നോയിക്കോ, കണ്ടോ എന്റെ പൊന്നോ, എന്ത് ഭംഗിയാ കാണാൻ വേണ്ടിട്ടല്ലേ ഇത്. കണ്ടോ, ഇങ്ങോട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇന്ന് ഒരു ദിവസം ഫുള്ള് നടന്നിട്ട് ആകെ ഒരു മീനെ കിട്ടുള്ളൂ. കുഴപ്പമില്ല, ഒന്നെങ്കിൽ ഒന്ന് അതെങ്കിലും കിട്ടി. ഞാനിവിടെ അടിപൊളി സൺസെറ്റ് ഇങ്ങനെ നോക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ് ഇന്നത്തെ സൺസെറ്റ്. അപ്പൊ ഗൈസ് വീഡിയോ ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ നാളെ ഉണ്ടല്ലോ രാവിലെ തന്നെ ചെമ്പല്ലി പിടിക്കാൻ വേണ്ടിയിട്ട് ചെമ്പല്ലി മാത്രമുള്ള സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ വീഡിയോ ഇത്രയുള്ളത്. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.